പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Vadakkanchery നഗരസഭ C D S two Kudumbashree മാട്രിമോണിയുടെ ഉദ്ഘാടനം സേവ്യർ ചിറ്റിലപ്പിള്ളി എം എൽ എ നിർവഹിച്ചു.
വടക്കാഞ്ചേരി നഗരസഭ സി ഡി എസ് രണ്ട് തല മാട്രിമോണിയുടെ ഉദ്ഘാടനം ആര്യമ്പാടം പകൽ വീട്ടിൽ വെച്ച് നടന്നു. Vadakkanchery M L A Xavier Chittilappilly Kudumbashree മാട്രിമോണിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആ പൊരുത്തം വലിയ ചെലവേറിയ സംവിധാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കിടയിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കാനുള്ള അവസരം രൂപപ്പെടുത്താവുന്ന നിലയിൽ കുടുംബശ്രീയുടെ വിവിധ സംരംഭങ്ങൾ, അല്ലേ, അതിനകത്ത് നിൽക്കുന്ന ഒരു പുതിയ സംരംഭമാണ്. നേരത്തെ ചൊവ്വന്നൂരും അതുപോലെ തന്നെ പോർക്കുളത്തൊക്കെ തന്നെ ആരംഭിച്ച ഒരു പ്രോഗ്രാമാണ്. കുറച്ച് കാലമായിട്ട് നിൽക്കുന്നു. നമ്മുടെ മുനിസിപ്പാലിറ്റിയിലും ആരംഭിക്കുന്നു കുടുംബശ്രീ മാട്രിമോണി. അത് നമുക്ക് ഏഹ് ചെലവ് കുറഞ്ഞ രീതിയിൽ, അല്ലേ, നമുക്ക് ഏഹ് പരസ്പരം അറിയുന്നവരെ ഏഹ് പുറത്തെടുക്കാനുള്ള ഒരു അവസരമായി നമുക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയട്ടെ.
വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ M R Anoop Kishore, Jameela B A M, Porkulam block panchayat member Sindhu Balan തുടങ്ങിയവർ സംസാരിച്ചു. C D S chairperson Sini report അവതരിപ്പിച്ചു. C D S vice chairperson Babita, മറ്റ് ഭാരവാഹികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. V C V news, Mundathikode.